വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ വികസന സദസ്സ് സംഘടിപ്പിച്ചു. പ്രസിഡന്റും മറ്റ് യുഡിഎഫ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തില്ല. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതിൽ പഞ്ചായത്ത് സെക്രട്ടറി ഗുരുതര വീഴ്ച വരുത്തിയെന്നും അക്കാര്യം വേണ്ട വിധത്തിൽ പിന്നീട് ബോധ്യപ്പെടുത്തുമെന്നും എംഎൽഎ പറഞ്ഞു.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പാക്കിയ വികസന ക്ഷേമ പ്രവർത്തനങ്ങളും ആവിഷ്കരിക്കേണ്ട പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യുന്നതിനായി സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് വികസന സദസ്സുകൾ സംഘടിപ്പിക്കുന്നത്. വാരപ്പെട്ടി പഞ്ചായത്തിലെ വികസന സദസ്സിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീകല അധ്യക്ഷത വഹിച്ചു. നിർമ്മല മോഹൻ, എ എസ് ബാലകൃഷ്ണൻ, ഏഞ്ചൽ മേരി ജോബി, ദിവ്യ സലി, അഫ്സൽ രാജ്, എ ടി രാജീവ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
തുരങ്കപാത ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നില്ലേ? മലയോര ഹൈവേ, തീരദേശ ഹൈവേ. അങ്ങനെ എന്തിനാ ഒരിക്കലും കേരളത്തിനകത്ത് നടപ്പാകില്ല എന്ന് പ്രഖ്യാപിച്ച പല കാര്യങ്ങളും, ദേശീയപാത വികസനം ഏറ്റവും വേഗതയിൽ 5500 കോടി രൂപ ഇന്ത്യയിലാകെ ആദ്യമായി, അല്ലെങ്കിൽ ഇന്ത്യയിൽ നൽകിയ ഏക സംസ്ഥാനം കേരളമാണ് ദേശീയപാത വികസനത്തിൽ. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 6 വരി വളരെ വേഗതയിലാണ് പ്രവൃത്തി മുന്നോട്ട് പോവുകയില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് എടുത്ത് പറയുന്നത് ഇവിടെ കെ ഫോണിനെതിരായി മറ്റേ കോടതിയിൽ പോയ ആളുകളല്ലേ? കെ ഫോണിനെതിരായി കോടതിയിൽ പോയി, കോടതി എടുത്തിട്ട് കോടതിയിലെ കെ ഫോണിനെതിരായിട്ട് പ്രതിപക്ഷ നേതാവ് കോടതിയിൽ പോയി.
പഞ്ചായത്ത് ഓഫീസ് ഹാളിൽ നടന്ന വികസന സദസ്സിൽ പ്രസിഡന്റും അംഗങ്ങളും ഉൾപ്പെടെയുള്ള യുഡിഎഫുകാർ പങ്കെടുത്തില്ല. മുന്നണി നേതൃത്വത്തിന്റെ തീരുമാനപ്രകാരമായിരുന്നു ബഹിഷ്കരണം. വികസന സദസ്സ് സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറി ഗുരുതര വീഴ്ച വരുത്തിയെന്ന് എംഎൽഎ വിമർശിച്ചു.
ആ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഈ വികസന സദസ്സ് സംഘടിപ്പിക്കേണ്ടത്, അതിന്റെ ഓരോ കാര്യങ്ങളും എങ്ങനെ തുടങ്ങണം, അതെവിടെ അവസാനിപ്പിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഉത്തരവുകൾ തന്നെ, ജിഒ തന്നെ, 5-8 ജിഒയിൽ കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് കേരളത്തിലെ എല്ലായിടത്തും ഈ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി സംഘടിപ്പിക്കുന്നത്. ഏതായാലും അക്കാര്യത്തിനകത്ത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്. സെക്രട്ടറി ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഗുരുതരമായ വീഴ്ചയാണ്. ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ, പഞ്ചായത്ത് ഭരണസമിതിയോ രാഷ്ട്രീയ പാർട്ടികളോ എടുത്ത നിലപാട് സ്വീകരിച്ചോട്ടെ, ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ വളരെ ഗുരുതരമായ വീഴ്ചയാണ് പഞ്ചായത്ത് സെക്രട്ടറി ഇക്കാര്യത്തിനകത്ത് വരുത്തിയിട്ടുള്ളത്. അത് ബോധ്യപ്പെടുത്തേണ്ടവരെ പിന്നീട് ബോധ്യപ്പെടുത്തേണ്ടി വരുമെന്ന് കൂടി മാത്രമാണ് എനിക്ക് ആമുഖമായി സൂചിപ്പിക്കാനുള്ളത്.
GTV news, Varappetty.